ഹായ്, കുറച്ച് നേരം കാറ്റ് കൊള്ളാമെന്നൊക്കെ വിചാരിച്ചു. ബെഡ്റൂമിൻ്റെ വിൻഡോ ഞാനിങ്ങനെ തുറന്ന്, ജനൽ തുറന്നിട്ട് ഇങ്ങനെ പ്രകൃതിയൊക്കെ നോക്കിയിരിക്കുക. എന്നും നമുക്ക് ആ ഒരു ഇങ്ങനെ ഒരു ഇരിപ്പ് പറ്റത്തില്ല. ജോലിക്ക് പോയി തുടങ്ങിക്കഴിഞ്ഞാൽ രാവിലെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ചിലപ്പം 6:30 7:30 ആകുമ്പം വരും. അല്ലെങ്കിൽ പ്രിൻറ്റിങ്ങോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ രാത്രി 11, 12, 1:15 വരെ ഇരിക്കേണ്ട സമയങ്ങൾ വന്നിട്ടുണ്ട് ഓഫീസിൽ. കഴിഞ്ഞ കുറേ മാസമായിട്ട് സുഖമില്ലാതിരിക്കുന്നുണ്ട്. പാർഷ്യലി പാരലൈസായി. മാനസികമായിട്ട് ഒത്തിരി സ്ട്രെസ്സുകളുണ്ട്. ഒരുപാട് വിഷയങ്ങൾക്ക് നടുവിലാണ് ഞാൻ ഇരിക്കുന്നത്. സത്യം പറയാം, എനിക്ക് തന്നെ എന്നെ കണ്ടുകൂടാ. ഭയങ്കര ഇറിറ്റേഷനാണ്. ഡ്രസ്സ് പോലും ശരിക്കും മര്യാദയ്ക്ക് ഇടാൻ പറ്റാത്തൊരു അവസ്ഥ. സ്കിന്നെല്ലാം സ്ക്രാച്ചസ് ഉണ്ട്. ചുണ്ടൊക്കെ ഇരിക്കുന്നു, ദേഹം മുഴുവൻ, മുഖത്ത് നീരുണ്ട്. പേഴ്സണലായിട്ടുള്ള ഇഷ്യൂസ് ഒത്തിരി ഉണ്ടായിരുന്നു. ഇടയ്ക്ക് നാക്കൊക്കെ താണ് പോയി, സംസാരിക്കാനൊന്നും പറ്റില്ലായിരുന്നു. ചിലർ ചോദിക്കും ഏത് ബ്രാൻഡാണ് അടിച്ചത്? ഞാൻ പറയും വോഡ്ക. ഇപ്പം പൈസ കുറഞ്ഞുകൊണ്ട് ജവാനൊക്കെ അടിക്കുന്നത്. കാരണം എൻ്റെ കെട്ടിയവൻ അടിക്കുന്ന ബ്രാൻഡൊക്കെ അല്ലേ എനിക്കറിയൂ. അപ്പോൾ കാരണം ചേട്ടനും ഇങ്ങനെ മദ്യപാനം കുറച്ചുകൊണ്ട് വരികയാണ്. ഡെയിലി കുടിച്ചിരുന്നാളിപ്പം മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമാക്കി. അപ്പോൾ ഞാനതൊന്നുമല്ല പറയാൻ പറഞ്ഞത്. ഇത്രയും എനിക്ക് ഞാൻ നിങ്ങളറിയുന്ന പോലെ ഒരു വയസ്സിന് മുമ്പേ, വയസ്സാകുന്നതിന് മുമ്പേ ഈ വീട്ടിൽ എന്നെ കൊണ്ടുവന്നതാണ്. അഡോപ്റ്റഡാണ്. എന്നാൽ ലീഗലി അഡോപ്റ്റഡ് അല്ല.
ഒത്തിരി ഇഷ്യൂസുണ്ട്. നമ്മളെ ആ സമയം മുതൽ ഇത്രയും വർഷം പ്രായം വരെ നമ്മളെ കൊണ്ടുവന്നിട്ട് അവസാനം ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വിട്ടു. പോലീസ് സ്റ്റേഷനിൽ എഴുതി വെക്കേണ്ടി വന്നു ഞാൻ ഇറങ്ങുവാണെന്ന്. എനിക്കും ജീവനിൽ പേടിയായി. കുറേ വർഷങ്ങളായിട്ട് എനിക്കതുണ്ട്. ഇവിടുത്തെ തന്നെ വളർത്തിയ ആ സ്ത്രീ ഉള്ള സമയത്ത് മുതലേ എനിക്കിവരെല്ലാം പേടിയാണ്. എന്നെ പലവട്ടം മെൻ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ട്, എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. മാനസികമായി ശാരീരികമായിട്ട് ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ചൊരു വ്യക്തിയാണ് ഞാൻ. എന്നാൽ പുറമേ അവർ പറയും ഞങ്ങളുടെ മോള് ശാഖമ വേറെയാണ്. ഇപ്പോൾ ഇവിടുത്തെ അയാൾക്ക് 88 വയസ്സായി. അയാളുടെ ഭാര്യ മരിച്ചു, 2017 മരിച്ചു. ഇപ്പം ഇയാൾ ഈ വീട്ടിൽ നിന്ന് തന്നെ സ്വന്തം പെങ്ങളും മക്കളുമായിട്ട് ചേർന്ന് നാട്ടുകാരായിട്ട് ചേർന്നും അവരുടെ ആൾക്കാരായിട്ട് ചേർന്ന് എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടാനുള്ള ശ്രമങ്ങളാണ്. നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്ക്, ഈ വീട് ജപ്തിയാണ്, അയാളുടെ പേരിലുള്ള വീട്. അയാളെ ഞാൻ എങ്ങോട്ട് ഇറക്കി വിടാനാണ്? നമ്മളൊരു കേസ് കൊടുക്കുമ്പോഴും എല്ലാത്തിനും ഒരു ലോജിക് എന്ന് പറയുന്ന സാധനം വേണ്ടേ? ഞങ്ങൾ 3 മക്കളാണ്. എൻ്റെ വീട് കൊല്ലം, അമ്മ വീട് ഓച്ചിറ മേമന, ഇല്ലിക്കുളത്തുനിന്നാണ് വീട്ടുപേര്. അറിയപ്പെടുന്ന ഇല്ലിക്കുളത്ത് അമ്പലമൊക്കെ ഉള്ള ഒരു പഴയ നല്ല തറവാടാണ്. അച്ഛൻ വള്ളിക്കീഴുകാരനാണ്. വള്ളിക്കീഴ് അമ്പലത്തിന് പുറകിലാണ് അച്ഛൻ്റെ തറവാട്. അതൊക്കെ പോട്ടെ, അവരോട് എന്നെ യാചിക്കുന്നത് പോലെ ചോദിച്ചു വാങ്ങിച്ചു വന്നാണ് ഞാൻ കേട്ടിട്ടുള്ളതാണ്. പക്ഷേ കാട്ടിലോ വനത്തിലോ എവിടെങ്കിലും കൊണ്ട് നമ്മളെ വളർത്തിട്ട് സ്നേഹത്തോടെ വളർത്തിയിരുന്നെങ്കിൽ നമുക്ക് ഈ വിഷമത്തിൻ്റെ കാര്യമില്ലായിരുന്നു. ഇവരെന്നെ ഉപദ്രവിച്ചത് കാരണം പല രീതിയിലുള്ള പ്രശ്നങ്ങൾ കാരണം ഞാൻ രോഗിയായി പലപ്പോഴും. എന്നാൽ എനിക്ക് ഹോസ്പിറ്റലിലൊക്കെ ചെല്ലുമ്പോൾ ഡയഗ്നോസ് ചെയ്യുമ്പോൾ എനിക്ക് ഒരു അസുഖങ്ങളും ഇല്ല.
എന്നാൽ എനിക്ക് എണീറ്റ് നടക്കാൻ വയ്യ, നിൽക്കാൻ വയ്യ, ഇരിക്കാൻ വയ്യ, പല അസുഖങ്ങളാണ്. ഒരുപാട് ഞാൻ ഇത് വർഷങ്ങളായിട്ട് ഞാൻ പാടുപെടും. ഞാൻ ഉണ്ടാക്കിയ ലക്ഷങ്ങൾ എല്ലാം എൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി പോയി. ഇവർ കാരണം 3 ആക്സിഡൻറ്റ്സ് വന്നു. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന, നിങ്ങൾക്കറിയാലോ, ഒരു സ്ഥാപനം നടത്തുമ്പോൾ അതിന് തന്നെ എന്തെല്ലാം പണച്ചെലവുണ്ട്. അതിൻ്റെ കൂടെ നമ്മുടെ ആരോഗ്യ പ്രശ്നത്തിനും കൂടെ നമ്മൾ ട്രീറ്റ്മെൻറ്റിനും അന്നൊന്ന് അസുഖമുണ്ട്, അതുമില്ലെന്ന് അസുഖമുണ്ട്, അതുകൊണ്ട് അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഏത് രീതിയിലാണ് എനിക്ക് അസുഖം വന്നിട്ടുള്ളതെന്ന്. അപ്പം ഇങ്ങനെയൊക്കെ ഞാൻ വളരെയധികമായ മാനസികമായിട്ടുള്ള ഇത് ഇരിക്കുകയാണ്. പെട്ടെന്ന് എന്നെ പറിച്ചെറിയുന്ന പോലെ ഈ വീട്ടിൽ നിന്ന് എറിയാൻ തുടങ്ങിയപ്പോൾ എനിക്ക് BP shoot ചെയ്തു. അങ്ങനെ എൻ്റെ ഒരു സൈഡ് തളർന്നു. ഇപ്പം ക്യൂറാവുന്നുണ്ട്, റിക്കവറാവുന്നുണ്ട്. മറ്റേ കാര്യമൊന്നും പറയാൻ പറ്റില്ലായിരുന്നു. ഫുഡൊന്നും എനിക്ക് പ്രിപ്പയർ ചെയ്യാനോ ഇതിങ്ങനെ ഹോൾഡ് ചെയ്ത് ഇങ്ങനെ വാരി കഴിക്കാനൊന്നും പറ്റില്ലായിരുന്നു. ചേട്ടനപ്പം ഇവിടെ വന്ന് നിന്നിട്ട് എല്ലാം ഉണ്ടാക്കി തരികയും വാരിത്തരികയും എൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി തന്നത് ചേട്ടനുള്ളതുകൊണ്ടാണ്. അങ്ങനെ ദൈവം എനിക്കൊരാളെ തന്നു. ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. എല്ലാവരും അങ്ങനെയൊന്നും ചെയ്യണമെന്നില്ലല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ സോഷ്യൽ മീഡിയ എന്നുള്ള ആക്രമണം. ഒരു സ്വൈര്യം തരത്തില്ല, രാത്രി എന്നില്ല പകലെന്നില്ല. ഞാനൊക്കെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണ്. ഞങ്ങൾക്ക് ഈ സോഷ്യൽ മീഡിയയിൽ കൂടെയും ബിസിനസ് കിട്ടാറുണ്ട്. അപ്പോൾ എൻ്റെയൊക്കെ പിന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസൊക്കെ 24 hours ഓണാണ്. അത് തന്നെയല്ല, അതിനൊന്നും പാസ്വേഡൊന്നും എനിക്കറിയില്ല. രാത്രി പച്ച കത്തി കിടക്കുന്നു പറഞ്ഞിട്ട് വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. ചില ആൾക്കാർ ഉറങ്ങത്തില്ല, എന്നെ പോലെയുള്ള ആൾക്കാർ രാത്രിയിലൊന്നും ഉറക്കമില്ല, ടെൻഷൻസാണ്, വിഷയങ്ങൾ ഒരുപാടുണ്ട്, ഫിനാൻഷ്യൽ ക്രൈസിസ് ഉണ്ട്.
കാരണം കയ്യിലിരുന്ന കാശ് നമ്മൾ ഓരോരുത്തരെ സഹായിക്കാനായപ്പോൾ നമ്മളിരിക്കുന്ന കൊമ്പ് മുറിച്ചിട്ടിട്ടാണ് സഹായിച്ചിട്ടുള്ളത്. അതുകൊണ്ടിപ്പം എനിക്കിരിക്കാൻ കൊമ്പില്ല. ഫിനാൻഷ്യലി സീറോയാണ്, സീറോ ബാലൻസാണ്. എനിക്കൊരു ഏട്ടനുണ്ട്, നാരായണക്കുറുപ്പ് രാമചന്ദ്രൻ. അത് ഉള്ളതും ഇല്ലാത്തതും കണക്കാണ്. ഇങ്ങനൊരു പെങ്ങളുണ്ട്, അനിയത്തിയുണ്ടെന്ന് വ്യക്തമായിട്ട് അറിയുന്നൊരു വ്യക്തിയാണ്. പുള്ളിക്കൊക്കെ വലുത് സ്വത്താണ്. കാരണം അവർ ചത്തിട്ട് പോകുമ്പോഴേ ആത്മാവിൻ്റെ കൂടെ ഈ മേടിച്ച് വെച്ചേക്കുന്ന സ്വത്തും കാര്യങ്ങളെല്ലാം കൊണ്ടുപോകും. ബാങ്ക് ബാലൻസൊക്കെ എടുത്തോണ്ട് അവരൊക്കെ ആത്മാവ് പോകുന്നത്. എൻജിനീയറാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, മനുഷ്യനായാൽ മനുഷ്യത്വം ആവശ്യമാണ്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എനിക്കൊന്നും വേണ്ട, എൻ്റെ ഏട്ടനെ എനിക്കൊന്ന് കണ്ടാൽ മതി. ഇതൊക്കെ എന്തൊരു മനുഷ്യജീവികളാണെന്ന് എനിക്കറിയില്ല. അച്ഛനുള്ളപ്പോൾ ഞാൻ പോയി കാണുമായിരുന്നു, അമ്മ അങ്ങനെ പോയി കാണാൻ പറ്റിയിട്ടില്ല. അതും അവനങ്ങ് മുടക്കി. എനിക്ക് ഏട്ടനൊന്നും വിളിക്കാൻ താല്പര്യമില്ല. എനിക്ക് താല്പര്യമുണ്ട്, ഇഷ്ടമാണ് എൻ്റെ ഏട്ടനെ, എനിക്കിഷ്ടമാണ്, എൻ്റെ ജീവനാണ്. കാരണം ഇനി ഞങ്ങളുടെ കുടുംബത്തിൽ, തറവാട്ടിൽ, ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. രക്തമെന്ന് പറയാം, രക്തബന്ധമെന്ന് പറയാം. Blood is thicker than water എന്നൊക്കെ പറയും, അങ്ങനെ തോന്നുന്നു. ചുമ്മാതാ കേട്ടോ, വെറുതെ. എല്ലാത്തിലും വലുത് പണമാണ്, സ്വത്താണ്. ഇപ്പം ഞാനിങ്ങനെ ഇവിടെ സീറോ ബാലൻസ് ആയിട്ടിരിക്കുന്നു. എനിക്ക് പ്രോപ്പർ ട്രീറ്റ്മെൻ്റ് ഇല്ല. മാനസികമായിട്ട് ഒത്തിരി വിഷമമുണ്ട്. ഇവിടുത്തെ കുറേ ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ചേട്ടനോട് അവരുടെ വീട്ടിൽ ചെന്ന് നിൽക്കാൻ ഞാൻ പറഞ്ഞു. കാരണം ഞങ്ങൾ തമ്മിൽ എൻഗേജ്മെൻറ്റേ കഴിഞ്ഞിട്ടുള്ളൂ. എനിക്ക് ഈ സുഖമില്ലാത്തത് കൊണ്ട് വക്കീലിൻ്റെ ഉപദേശപ്രകാരവും കോടതി അനുവദിച്ചിട്ടുള്ളത് കൊണ്ട് എനിക്കിവിടെ ശത്രുക്കളുള്ളതുകൊണ്ടാണ് ചേട്ടൻ ഇവിടെ വന്നിരുന്നത്. എന്നെ നോക്കി. പിന്നെ ചേട്ടൻ കുറേ ആവശ്യങ്ങളുണ്ട്, അവിടെ നിന്നെങ്കിലേ ഒക്കുള്ളൂ.
ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ മെസ്സഞ്ചറിൽ കൂടെ രാത്രിയും പകലും എന്നില്ലാതെ video calls, sexual porn videos, അതുപോലെ ഒരു വൾഗറായിട്ടൊരു വല്ലാത്ത രീതിയിലുള്ള ചാറ്റിങ്, പാതിരാത്രി തുടരെ തുടരെ കോൾസ്, ഇതെന്താണ്? സത്യം പറഞ്ഞാൽ സോഷ്യൽ പ്ലാറ്റ്ഫോംസ് ഞാൻ വെറുത്തു. ഇന്ന് ഒരുത്തനെ ഞാൻ ചീത്ത വിളിച്ചു. ഒരു കൊച്ചൊരു ചെറുക്കനാണ്, അയാൾ എന്നോട് പറയാണ്, എന്താ മക്കളെ പൊന്നു അമ്മയ്ക്ക് വയ്യടി വെച്ച് വിളമ്പിത്തരാൻ, അമ്മ എണീക്കട്ടപ്പം തരാം, എല്ലാവർക്കും തരാം. ഇവിടെ പട്ടിക്കുഞ്ഞുങ്ങളുണ്ട് നാലഞ്ചെണ്ണം. എല്ലാത്തിനെയും ഞാൻ, എല്ലാവരുടെയും അമ്മ ഞാനാണ്. ഞങ്ങളുടെ ഗൗരിയുടെയും അമ്മ ഞാനാണ്, ഇവരുടെ കുഞ്ഞുങ്ങളുടെ അമ്മ ഞാനാണ്, അവരുടെ അമ്മയുടെ അമ്മ ഞാനാണ്, അതിൻ്റെ അമ്മയുടെ അമ്മ ഞാനാണ്. അങ്ങനെ കുറേ ഇതുണ്ട്. അപ്പോൾ 2 ദിവസം ശരിക്കും ഫുഡ് കൊടുത്തിട്ട് രണ്ടോ മൂന്നോ ബിസ്ക്കറ്റ് ഇട്ട് കൊടുത്താൽ എങ്ങനെ അവർ കഴിക്കും? പിന്നെ അവരപ്പുറത്തും ഇപ്പുറത്തൊക്കെ പോയി കഴിക്കും. അതൊരു വിഷമായിട്ടിരിക്കുക. പിന്നെ ഗൗരിക്ക് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല എന്തെങ്കിലും, കാരണം അവൾ ഇതിനകത്തുള്ള ഒരാളാണ്. മറ്റവർക്ക് പലയിടത്തുനിന്ന് കിട്ടും, ഗൗരിക്ക് ഇവിടെ നിന്നല്ലേ കിട്ടൂ. അപ്പോൾ ചിലരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. ചിലപ്പോൾ ഞാൻ എടുക്കാൻ പറയും, എനിക്കിങ്ങനെ സുഖമില്ലായിരിക്കുക, സംസാരിക്കാൻ പറ്റില്ല, എനിക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്, എന്നെ തന്നെ എനിക്ക് കണ്ടുകൂടാത്ത അവസ്ഥയിലാണ് ഞാനിരിക്കുന്നത്. ഡ്രസ്സ് പോലും ശരീരത്തിങ്ങനെ ഒരയാൻ പറ്റില്ല, സ്കിന്നെല്ലാം പൊട്ടിയേക്കാണ്. ഇങ്ങനെ ഇരിക്കണൊരു വ്യക്തിയെ ശല്യം ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അതുമല്ല, ഞാൻ കൗൺസിലിംഗ് പഠിച്ച് കൗൺസിൽ ചെയ്യുന്നൊരു കൗൺസിലറാണ്, ഡബിങ് ആർട്ടിസ്റ്റാണ്, ഒരു അഡ്വർടൈസിങ് നടത്തുന്ന സ്ഥാപനം നടത്തുന്ന ഒരു ഉടമസ്ഥയാണ്. ഇപ്പം എനിക്ക് സ്റ്റാഫില്ല, ഗ്രാഫിക് ഡിസൈനറാണ്, യൂട്യൂബറാണ്, സുവിശേഷകയാണ്. അപ്പോൾ എനിക്ക് പല കാര്യങ്ങളാണ് ഞാൻ കാണാൻ പറ്റും. നോക്കി ഈ കൊടികളുടെ പിന്നെ കുരുമുളക് ചെടിയുടെ ഇടയിൽ കൂടെ സൂര്യൻ അസ്തമിക്കുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ? നല്ല ഭംഗിയുണ്ട് കാണാൻ, അടിപൊളി. ഓറഞ്ച് യെല്ലോയിഷ് ലൈറ്റ് കാണാൻ എന്ത് ഭംഗി. എന്ത് അസ്തമിക്കാൻ പോയിട്ട് പോലും എന്തൊരു എനർജി സേവിങ് ആണ്. നമുക്ക് ആ ഒരു പോസിറ്റിവിറ്റി തരുന്ന ഒരു സീനാണ്. കണ്ടോ? ഇത് കാണാൻ പറ്റുമോന്നറിയത്തില്ല, എന്നാൽ നോക്ക്. അപ്പോൾ എനിക്ക് എൻ്റേതായിട്ടുള്ള പേഴ്സണാലിറ്റി ഉണ്ട്, ക്വാളിറ്റി ഉണ്ട്, എൻ്റേതായിട്ടുള്ള ജീവിതമുണ്ട് എന്നും പറഞ്ഞ് ഞാൻ വൈൽഡ് ആനിമലിൻ്റെ കൂട്ട്, വൈൽഡ് ആനിമൽസ് എന്നും പറയില്ല, അവർക്കൊക്കെ ഇപ്പം നല്ല സോഫ്റ്റ് മൈൻഡാണ്. മനുഷ്യനാണിപ്പം എല്ലാത്തിനും റഫ് ആൻഡ് ടഫായിട്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ക്രൂരയായ വ്യക്തിയോ കോമഡിയോ അല്ലെങ്കിൽ സൗഹൃദമോ ഇഷ്ടപ്പെടാത്ത വ്യക്തിയോ അല്ല. പക്ഷെ എനിക്ക് എൻ്റേതായിട്ടുള്ള പേഴ്സണാലിറ്റി ഉണ്ട്. ഞാൻ എൻ്റെ സ്ഥാപനത്തിൽ നേരത്തെ സ്റ്റാഫുള്ളപ്പോഴാൽ പോലും, കൊറോണയ്ക്ക് ശേഷമാണ് സ്റ്റാഫിനെ ഒന്നും വെക്കാത്തത്. അല്ലെങ്കിൽ മറ്റൊരിടത്ത് ഇപ്പോൾ റവന്യൂ ടവറിലായാൽ പോലും അവിടുത്തെ ഹൗസിംഗ് ബോർഡിൻ്റെ ഡയറക്ടറായാലും അവിടുത്തെ സെക്യൂരിറ്റി ആയാലും അവിടെ തൂക്കുന്ന കുട്ടികളടുത്തായാലും ഒരുപോലെ ഇടപെടുകയും സ്നേഹിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ. എന്നാലും അങ്ങനെ ഇടപെടുമ്പോഴും നമ്മൾ നമ്മുടേതായിട്ടുള്ള പേഴ്സണാലിറ്റിയും കൂടെ നമ്മൾ കീപ്പപ്പ് ചെയ്താണ് നിൽക്കുന്നത്. എല്ലാവരോടും ഞാൻ സ്നേഹത്തോടെ ഇടപെടുന്നൊരു വ്യക്തിയാണ്. പക്ഷേ ഈ നമ്മളെ എപ്പോഴും വിളിച്ച് സെക്സ് പറയുക, അതിനുവേണ്ടി നമ്മളെ കമ്പൽ ചെയ്തൊക്കെ പറയുന്നു കഴിഞ്ഞാൽ അത് നമുക്ക് സഹിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. എനിക്ക് എൻ്റേതായിട്ടുള്ള കുറ്റങ്ങളും കുറവുകളും ഇല്ലെന്നല്ല ഉണ്ട്. നിങ്ങളെ പോലെ തന്നെ ഒരു മനുഷ്യജീവിയാണ് ഞാനും, എന്നെപ്പോലെ പലരും. പിന്നെ ഇതൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലൊക്കെ ആഗ്രഹിക്കുകയും അതിന് വേണ്ടിയിട്ടിരിക്കുന്നവരുണ്ട്. അവരുടെ അടുത്തോട് ചെല്ലുക. ഞങ്ങളുടെ ആവശ്യങ്ങൾ ചെയ്ത് തരാൻ ഞങ്ങൾക്ക് വീട്ടിൽ ഞങ്ങൾക്ക് ഭർത്താക്കന്മാരുണ്ട്. ഏജ് എന്തായാലും കുഴപ്പമില്ല, എന്നാ അമ്മ കുഴപ്പമില്ല. സെക്സ് പറയണം, ചെയ്യണം. എന്നാൽക്ക് ഒരുത്തൻ എന്നോട് പറയുക, എന്താ പറഞ്ഞേ, പ്രായമൊന്നൊരു കുഴപ്പമില്ല, അല്ല കല്യാണം കഴിച്ചെന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, നമുക്ക് രാത്രി ചേട്ടൻ കിടന്ന് ഉറങ്ങുമല്ലോ, നമുക്ക് സെക്ഷൽ ചാറ്റ് ചെയ്താൽ എന്താ, നമുക്ക് സെക്സ് ചെയ്താൽ എന്താന്ന്. ഇവനൊക്കെ ആര് ഉണ്ടാക്കി വിടുന്നെന്നോ? തന്തയ്ക്കും തള്ളയ്ക്കും തന്നെ വിളിക്കണം.
എന്താ പറയുക, നമുക്ക് നെറ്റ് ഓഫ് ചെയ്തിട്ട് വെക്കാൻ പറ്റില്ല. കാരണം ചില സമയത്ത് രാത്രി ഇപ്പോൾ ചേട്ടൻ ഉറങ്ങിയെന്ന് പറഞ്ഞാൽ ഞാനിരിക്കും ചിലപ്പോൾ നെറ്റിൽ എന്തെങ്കിലും എൻ്റെ തന്നെ പ്രോഗ്രാംസ് കണ്ടുകൊണ്ടോ കോമഡി കണ്ടുകൊണ്ടോ എന്തെങ്കിലുമൊക്കെ ഫേസ്ബുക്കിൽ എന്തെങ്കിലുമൊക്കെ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടൊക്കെ ഇരിക്കും. കാരണം മനസ്സിന് ടെൻഷൻ മാറാനാണ്. ടെൻഷൻ മാറാൻ വേണ്ടി ഉറക്കമില്ലാത്ത ആൾക്കാർ ഇങ്ങനെ കഷ്ടപ്പെട്ടിരിക്കുന്ന അനേകരുണ്ട്. അല്ലാതെ ഈ പച്ച കത്തി കിടക്കുന്ന എല്ലാവരും നിന്നെപ്പോലെ കഴപ്പ് തീർക്കുന്നവന്മാരെ തേടിയിരിക്കുന്നവരും അല്ല. അതിനിയെങ്കിലും മനസ്സിലാക്കുക.